നമസ്കാരം. ഭൂമിയെ തേടി പലപ്പോഴും ബഹിരാകാശ ദുരന്തങ്ങൾ വരാറുണ്ട്. പലപ്പോഴും ഇവ വഴിമാറി പോകാറാണ് പതിവ്. ഭൂമിയുടെ കാന്തിക തരംഗത്തിൻ്റെയും ഗുരുത്വാകർഷണ ബലത്തിൻ്റെയും എല്ലാം കരുത്തിലാണ് ഇത് സാധ്യമാകുന്നത്. എന്നാൽ എല്ലാ സമയത്തും ഇത് നടക്കില്ല. ഒരിക്കലെങ്കിലും നമ്മൾ ആ അപകടം നേരിടേണ്ടി വരും. ഛിന്നഗ്രഹങ്ങളും ഉൽക്കകളുമെല്ലാം ആ ഗണത്തിൽ വരുന്ന അപകടങ്ങളാണ്. നാസ അടക്കം പറയുന്നത് ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഇടിച്ചാൽ അവ ഭൂമിയെ ഛിന്ന ഭിന്നമാക്കും എന്നാണ്. മുൻപ് ഉൽക്കകൾ ഭൂമിയിൽ പതിച്ചപ്പോൾ ദിനോസറുകൾക്ക് വംശനാശം നേരിട്ടിരുന്നു. ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും അന്ന് ഇല്ലാതായി എന്നാണ് കണ്ടെത്തിയത്. അത്തരം അപകടമേറിയ ഛിന്നഗ്രഹങ്ങൾ ഉടൻ വരുന്നില്ല. പക്ഷേ അധിക സമയം പിന്നിടും മുൻപ് തന്നെ ഇവര് അല്ലെങ്കിൽ ഈ ഛിന്നഗ്രഹം എത്തും എന്ന് ഉറപ്പായിരിക്കുകയാണ്. നാസ ഇപ്പോൾ അതുപോലൊരു അപകടകാരിയായ ഛിന്നഗ്രഹത്തെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകുന്നത്. നൂറ്റി ഇരുപത് അടിയുള്ള ഭീമാകാരനായ ഛിന്നഗ്രഹം ഇപ്പോൾ ഭൂമിക്ക് നേരെ കുതിച്ചു പാഞ്ഞു വരികയാണ്. ഏകദേശം മണിക്കൂറിൽ നാല് പോയിൻറ്റ് രണ്ട് മില്യൺ കിലോമീറ്റർ എന്ന വേഗത്തിലാണ് ഇവ ഭൂമിക്ക് നേരെ വരുന്നത്. Two thousand twenty two Y S five എന്നാണ് ഈ ഒരു ഛിന്നഗ്രഹത്തിന് പേര് ഇട്ടിരിക്കുന്നത്. ഒരു വിമാനത്തിൻ്റെ വലിപ്പം ഇവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അപകടം നടന്നാൽ ഭൂമിയെ തകർക്കാൻ ശേഷിയുള്ളവയായി ഇത് മാറും എന്നാണ് പറയുന്നത്. ഇവയുടെ സഞ്ചാരപഥം ഓരോ നിമിഷവും നാസ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഛിന്നഗ്രഹങ്ങൾ സാധാരണ ഭൂമിയെ തട്ടാതെ കടന്നു പോകാറാണ് പതിവ്. പക്ഷേ ഗുരുത്വാകർഷണ ബലം ചിലപ്പോൾ തിരിച്ചടിയായും മാറാറുള്ളതാണ്. ഇവയെ കൂടുതൽ ആകർഷണത്താൽ സഞ്ചാരപഥം തെറ്റാനും അതേ തുടർന്ന് ഭൂമിയിൽ ഇടിക്കാനും സാധ്യത മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നാസയുടെ Near Earth Object Observations Programme ഈ ഛിന്നഗ്രഹത്തിൻ്റെ സഞ്ചാരപഥം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് സജീവമായി. നമ്മുടെ ഗ്രഹത്തിന് ഭീഷണിയാകുന്ന ഇത്തരം ഛിന്നഗ്രഹങ്ങളെ ശാസ്ത്രജ്ഞർ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിനൊന്നിന് രാത്രിയോടെ ഇവ ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തിയതായാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് എത്തിയിരിക്കുന്നത്. അതേസമയം ഇവ ഇപ്പോൾ ഭൂമിയിൽ ഭീഷണി ഉയർത്തുന്നില്ല. നൂറ്റി ഇരുപത് അടിയുണ്ടെങ്കിലും ഇവ ചെറിയ ഛിന്നഗ്രഹങ്ങളുടെ പട്ടികയിലാണ് നാസ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് നിയർ എർത്ത് ഒബ്ജക്റ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവ ചെറുതാണ്. എന്നാൽ ഭൂമിയുമായി ഇടിച്ചാൽ ഇത് വലിയ തകർച്ചയാണ് ഉണ്ടാക്കുക. കാരണം ഈ ഛിന്നഗ്രഹത്തിന്റെ വേഗതയാണ് അതിന് കാരണമായി വരുന്നത്. അടുത്തിടെ ഭൂമിക്ക് സമീപത്തോടെ കടന്നുപോയ പല ഛിന്നഗ്രഹങ്ങളെക്കാൾ വേഗത്തിലാണ് ഇവയുടെ സഞ്ചാരം. അതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വൈ എസ് ഫൈവിനെ അപകടകാരിയാക്കുന്നത്. ഇവ കടന്നു പോകുന്ന ദൂരം ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തിന്റെ പതിനൊന്ന് മടങ്ങാണ്. ഭാവിയിൽ ഛിന്നഗ്രഹങ്ങളെ അതിനടുത്തേക്ക് ചെന്ന് തകർക്കുന്ന രീതിയടക്കം നാസ ഇപ്പോൾ പ്രതിരോധ മാർഗമായി പരീക്ഷിച്ചു വരികയാണ്.